നമസ്കാരം, ഞാൻ ഡോക്ടർ പൊന്നി, മെഡിട്രീന ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഗൈനക്കോളജിസ്റ്റും ലാപ്രോസ്കോപ്പിക് സർജനുമാണ്. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് vandhyatha എന്ന വിഷയത്തെക്കുറിച്ചാണ്. അപ്പോൾ സാധാരണമായി ഒരു ഗർഭം ധരിക്കണമെങ്കിൽ ചില ഘടകങ്ങൾ നമുക്ക് അത്യാവശ്യമാണ്. അതിലാദ്യമായി അണ്ഡോൽപാദനം കൃത്യമായി നടക്കുകയും അങ്ങനെ പുറത്തേക്ക് വിടുന്ന അണ്ഡം ട്യൂബിലൂടെ വലിച്ചെടുത്ത് അത് ട്യൂബിൽ വെച്ച് പുരുഷ ബീജവുമായി ചേരുകയും അങ്ങനെ ഉണ്ടാകുന്ന ഭ്രൂണം ട്യൂബിൻ്റെ ചലനങ്ങൾ വഴി അതിനെ നീക്കി ഗർഭപാത്രത്തിനുള്ളിലേക്ക് എത്തിക്കുകയും അത് അവിടെ പറ്റിപ്പിടിച്ച് വേരുറച്ച് അവിടെ ഇരുന്ന് വളരുകയും വേണം. ഇത്രയും ഘടകങ്ങൾ കൃത്യമായി നടന്നാൽ മാത്രമാണ് സാധാരണ ഗർഭമുണ്ടാവുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പാളിച്ച ഉണ്ടായാൽ അത് വന്ധ്യതയ്ക്ക് കാരണമാകാം. അണ്ഡോൽപാദനം വഴി പുറത്തേക്ക് വരുന്ന അണ്ഡത്തിന് ഏകദേശം 24 മണിക്കൂർ മാത്രമാണ് ആയുസ്സുള്ളത്. എന്നാൽ പുരുഷ ബീജത്തിന് ഒരു 4-5 ദിവസം വരെ ആയുസ്സുണ്ടാകും. അതുകൊണ്ട് തന്നെ അണ്ഡോൽപാദനം നടക്കുന്ന ദിവസം കൃത്യമായി അറിയേണ്ടത് സാധാരണ ഗർഭം നടക്കുവാൻ വളരെയധികം സഹായിക്കും. അപ്പോൾ എങ്ങനെയാണ് അത് കണ്ടുപിടിക്കുന്നത്? അതായത് അണ്ഡോൽപാദനം നടക്കുന്ന ദിവസം നമ്മൾക്ക് അറിയാൻ കഴിയുന്ന രീതികൾ എന്ത് ശ്രദ്ധിച്ചാലാണ് അത് അറിയാൻ കഴിയുന്നത് എന്നതിനെ പറ്റിയാണ് ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. അതിലാദ്യമായിട്ട് കൃത്യമായി മെൻസസ് വരുന്ന ഒരാൾക്ക്, അതായത് 28 ദിവസം കൂടുമ്പോൾ മെൻസസ് വരുന്ന ഒരാൾക്ക് മെൻസസിൻ്റെ 14-ാമത്തെ ദിവസമായിരിക്കും അണ്ഡോൽപാദനം നടക്കുന്നത്. അത് എല്ലാവർക്കും കൃത്യം 28 ദിവസമാവണമെന്നില്ല. ചിലവർക്ക് 30ഓ 32ഓ 35 വരെയൊക്കെ ദിവസം ഗ്യാപ്പിൽ മെൻസസ് ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മൾ കൃത്യമായി ഒരു മെൻസ്ട്രൽ കലണ്ടർ മെയിൻറ്റെയിൻ ചെയ്താൽ ഈ മെൻസസ് ഉണ്ടാകുന്ന ഇൻ്റർവെൽ നമുക്ക് ഒരു കൃത്യം ഒരു ദിവസത്തിലാണ് തുടരുന്നതെങ്കിൽ രണ്ടാമതുണ്ടാകുന്ന, അതായത് ഒരു മെൻസസ് കഴിഞ്ഞ് രണ്ടാമത്തെ മെൻസസിൻ്റെ ആദ്യത്തെ ദിവസത്തിൽ നിന്നും പുറകോട്ട് കണക്കാക്കിയാൽ 14 ദിവസം മുൻപേ ആണ് അണ്ഡോൽപാദനം നടക്കുന്നത്. അപ്പോൾ ഒരു മെൻസ്ട്രൽ കലണ്ടർ നമ്മൾ കുറച്ച് മാസത്തേക്ക് മെയിൻറ്റെയിൻ ചെയ്താൽ നമുക്ക് അണ്ഡോൽപാദനം നടക്കുന്ന ദിവസത്തിൻ്റെ ഒരു ഏകദേശ ധാരണ ഉണ്ടാക്കാൻ പറ്റും. രണ്ടാമതായി യോനി ഭാഗത്തു നിന്ന് വരുന്ന ഡിസ്ചാർജിൻ്റെ പാറ്റേൺ ആണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. സാധാരണയായി അണ്ഡോൽപാദനം നടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് അത് വളരെ വെള്ളം പോലെ നേർത്ത ഒരു ഡിസ്ചാർജ് ആയിരിക്കും. എന്നാൽ അണ്ഡോൽപാദനം നടന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് കുറച്ച് കട്ടിയുള്ളതും തരി പോലെയുള്ള ഡിസ്ചാർജായി മാറുകയും ചെയ്യും. അപ്പോൾ നമ്മൾ അത് കൃത്യമായി വീക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് അണ്ഡോൽപാദനം നടക്കുന്ന ദിവസം അതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റും. അടുത്തതായി ബേസൽ ബോഡി ടെമ്പറേച്ചർ അളക്കുന്ന ഒരു രീതിയാണ്. അതായത് നമ്മൾ ദിവസേന ബെഡിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ ഒരു തെർമോമീറ്റർ ഉപയോഗിച്ച് നമ്മളുടെ ബോഡിയുടെ ടെമ്പറേച്ചർ അളന്ന് നോക്കുക ദിവസേന. അപ്പോൾ അണ്ഡോൽപാദനം നടക്കുന്ന ദിവസം അത് സാധാരണയിൽ നിന്നും ഒരു അര മുതൽ 1 ഡിഗ്രി വരെ കൂടുതലായി കാണിക്കും. പിന്നീട് ഒരു 6-7 ദിവസം വരെ അതങ്ങനെ തന്നെ നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ അത് കൃത്യമായി മെഷർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് അണ്ഡോത്പാദനം നടക്കുന്ന ദിവസം അതുവഴി കണ്ടുപിടിക്കാൻ സാധിക്കും. പിന്നെ സ്ത്രീകൾക്കുണ്ടാകുന്ന ചില ലക്ഷണങ്ങൾ, അതായത് അണ്ഡോത്പാദന സമയത്ത് അടിവയറിൻ്റെ വശങ്ങളിലായിട്ട് വേദനയുണ്ടാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ ചെറിയ രീതിയിലുള്ള ബ്ലീഡിങ് അല്ലെങ്കിൽ സ്പോട്ടിങ്, വളരെ കുറച്ച് സ്പോട്ടിംഗ് ആയിട്ട് കാണപ്പെടാറുണ്ട്. അത് എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല, പക്ഷേ ഇതും അണ്ഡോത്പാദനത്തിൻ്റെ ലക്ഷണങ്ങളാണ്. അവസാനമായി ഏറ്റവും ആധുനികവും വളരെ കൃത്യതയുള്ളതുമായ ഒരു രീതിയെന്ന് പറയുന്നത് ഹോർമോണിൻ്റെ അളവ് കണ്ടുപിടിക്കുന്നതാണ്. അതായത് നമ്മുടെ മൂത്രം ടെസ്റ്റ് ചെയ്യുന്നത് പോലെ നമുക്ക് ഹോർമോൺ കിറ്റുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ആ കിറ്റ് ഉപയോഗിച്ച് മൂത്രത്തിലെ ഹോർമോണിൻ്റെ അളവ് നമുക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. അപ്പോൾ അണ്ഡോത്പാദനം നടക്കുന്ന സമയത്ത് ചില ഹോർമോണുകൾ നമ്മളുടെ ശരീരത്ത് വളരെയധികം കൂടാറുണ്ട്. അത് മൂത്രത്തിലൂടെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതിനുള്ള കിറ്റുകൾ നമുക്ക് ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അത് ഒരു ഡോക്ടറുടെ സഹായത്തോടു കൂടി ചെയ്യുന്നതായിരിക്കും ഏറ്റവും അധികം ഉത്തമം. അതിലൂടെയും നമുക്ക് അണ്ഡോത്പാദനത്തിൻ്റെ ദിവസം വളരെ കൃത്യതയോട് തന്നെ കണ്ടുപിടിക്കാൻ സാധിക്കും. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷവും നിങ്ങൾക്ക് ഗർഭധാരണം വൈകുകയാണെങ്കിൽ ഒരു വിദഗ്ധ ഡോക്ടറുടെ സേവനം തീർച്ചയായിട്ടും തേടേണ്ടതാണ്.